കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിലെ പല പ്രതികൾക്കും നേരിട്ടും അല്ലാതെയും കോടികളുടെ കള്ളപ്പണം വെളുപ്പിച്ചതിൽ പങ്കെന്ന് ഇ ഡി ഹൈക്കോടതിയെ അറിയിച്ചു. പ്രതികളുടെ ജാമ്യാപേക്ഷ തള്ളണമെന്ന് ഇ ഡി കോടതിയെ അറിയിച്ചു.
കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിലെ പല പ്രതികൾക്കും നേരിട്ടും അല്ലാതെയും കോടികളുടെ കള്ളപ്പണം വെളുപ്പിച്ചതിൽ പങ്കുണ്ടെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ ഹൈക്കോടതിയെ അറിയിച്ചു. പ്രതികളായ P R Aravindakshan, P Satheesh Kumar, C K Jils എന്നിവരുടെ ജാമ്യ ഹർജിയിലാണ് ഇ ഡിക്ക് വേണ്ടി അഡീഷണൽ സോളിസിറ്റർ ജനറൽ ലക്ഷ്മൺ സുന്ദരേശന്റെ വാദം. രാജ്യത്തിനെതിരായ ഗുരുതര കുറ്റകൃത്യമെന്ന നിലയിൽ ഈ കേസിലെ പ്രതികളുടെ ജാമ്യാപേക്ഷ തള്ളണമെന്ന് വാദിച്ചു. പ്രതിഭാഗത്തിന്റെ മറുപടിക്കായി justice C S Dias case ഇരുപത്തിയൊൻപതിലേക്ക് മാറ്റി. ഇടനിലക്കാരനായ സതീഷ് കുമാർ, മുഖ്യപ്രതി പി പി കിരൺ ഇവർ മുഖേന അനധികൃത വായ്പയും മറ്റും ഇരുപത്തഞ്ച് കോടി രൂപയെങ്കിലും തിരിമറി ചെയ്തിട്ടുണ്ടെന്നാണ് ഇ ഡിയുടെ വാദം. ഇതിൽ വലിയൊരു പങ്ക് കൂട്ടുപ്രതികൾക്ക് കൈമാറിയിട്ടുണ്ട്. നിയമപരമല്ലെന്ന് അറിഞ്ഞിട്ടും മറ്റു പ്രതികൾ അത് തിരിമറി ചെയ്തു. കള്ളപ്പണമല്ലെന്ന് സ്ഥാപിക്കാനും ശ്രമങ്ങളുണ്ടായെന്നും ഇ ഡി ചൂണ്ടിക്കാട്ടി. കൂട്ടുപ്രതികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലുള്ള ഇ ഡിയുടെ കണ്ടെത്തൽ അംഗീകരിക്കാനാകില്ലെന്ന് പ്രതികൾ വാദിച്ചു. ഈ മൊഴികൾ തെളിയിക്കുന്നത് എങ്ങനെയാണെന്നും കോടതി ചോദിക്കുകയുണ്ടായി. ബാങ്ക് അക്കൗണ്ട് രേഖകൾ, വിചാരണ കോടതിയുടെ കണ്ടെത്തലുകൾ, പ്രതികളുമായി ബന്ധമുള്ള ദേവി ഫൈനാൻസിന്റെ ബാലൻസ് ഷീറ്റ്, ആദായ നികുതി റിട്ടേൺ എന്നിവയെല്ലാം തെളിവാണെന്ന് ഇ ഡിയുടെ അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടി. Jaihind news, Kochi.